അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ നുണ പറയൽ ടാസ്ക്കാണ്. ശ്രീതു വിളിച്ചത് അർജുനെയാണ്. അർജുൻ പറയുന്നത് ഞാൻ ശ്രീതുവിനെ കുറിച്ചാണ് പറയുന്നത്. ശ്രീതു നന്നായി മലയാളം സംസാരിക്കും. ശ്രീതു വെറും നുണച്ചിയാണ്, വെറും കുറ്റം പറച്ചിലാണ്. ശ്രീതുവിന് ഭയങ്കര ജലസാണ്. അതേപോലെ തന്നെ ശ്രീതുവിനോട് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീതു അപ്പുറത്തെല്ലാം പോയി അത് പറയും, എല്ലാവരോടും പോയി പറയും. ശ്രീതു ഫുള്ള് എല്ലാവരുടെയും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. ശ്രീതു ഒരു നുണച്ചിയാണ്. ശ്രീതുവിന് ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ ഐസ്ക്രീം കഴിക്കില്ല എന്നൊക്കെ പറയണ്ട, അയ്യയ്യോ എന്നൊക്കെ പറഞ്ഞ് ശ്രീതു ഇങ്ങനെ തലയ്ക്ക് കൈയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ബിഗ് ബോസ് വെറൈറ്റി ആയിട്ടുള്ള കുറേ ടാസ്കുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന്റെയും അർജുന്റെയും കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കാരണം ജിൻഡോ ചേട്ടന്റെ നുണ പറയൽ ടാസ്കിൽ ശ്രീതുവിനെയും അർജുന്റെയും ലവ് കോംബോവിനെ കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ട്. എന്താണെങ്കിലും വളരെ രസകരമായൊരു ടാസ്ക് തന്നെയാണ്. എല്ലാവർക്കും കിട്ടിയ അവസരം ആരും പാഴാക്കാതെ എല്ലാവരും അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.